നിങ്ങൾ ഉപയോഗിക്കുന്നത് 5G smart ഫോണാണോ? അതുപോലെ തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന സിം കാർഡും 5G connection ഉള്ളത് തന്നെയാണോ? എങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് അൺലിമിറ്റഡ് ആയിട്ട് 5G connection കിട്ടുന്നില്ല? നമുക്കിപ്പോൾ നൽകുന്ന എല്ലാ സിം കാർഡുകളും, അതായത് ജിയോ, എയർടെൽ തുടങ്ങി എല്ലാ സിം കാർഡുകളും നമുക്ക് 5G plan unlimited ആയിട്ട് നൽകുന്നുണ്ട്. പക്ഷേ നമുക്ക് ലഭിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ സെറ്റിങ്സിൽ പോയി നോക്കാം. ഇപ്പോൾ ഞാൻ എൻ്റെ മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കണക്ഷൻസ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ മൊബൈൽ നെറ്റ്വർക്ക്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നെറ്റ്വർക്ക്സ് മോഡ് സിം 1-ൽ ഞാൻ 5G only set ചെയ്തിട്ടുണ്ട്. നേരെ മറിച്ച് തൊട്ട് താഴെ നെറ്റ്വർക്ക്സ് മോഡ് സിം 2-ൽ 5G, LTE, 3G, 2G automatic connect എന്ന ഭാഗമാണ് ഉള്ളത്. എല്ലാ മൊബൈലിലും അങ്ങനെ തന്നെയാണ് ഉണ്ടാകുക. പക്ഷേ ഞാൻ എങ്ങനെയാണ് ഈ 5G only set ചെയ്തത്? അങ്ങനെ സെറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അൺലിമിറ്റഡ് പ്ലാൻ 5G ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നെറ്റ്വർക്ക് മോഡ് സിം 2 എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ മൊബൈലിലും ഇങ്ങനെയുള്ള ഓപ്ഷനാണ് ഉണ്ടാകുക. അതായത് ഏറ്റവും മുകളിലുള്ള 5G, LTE, 3G, 2G എന്നത് ഓട്ടോമാറ്റിക് കണക്റ്റ് എന്ന ഭാഗമായിരിക്കും ഉണ്ടാകുക. 5G only ഇല്ല. പക്ഷേ താഴെ നിങ്ങൾ കാണാൻ സാധിക്കും 3G only, 2G only, LTE only ഒക്കെ ഉണ്ട്. പക്ഷേ 5G only എന്തുകൊണ്ടില്ല? പക്ഷേ അതില്ലെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ സെറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ 5G മൊബൈലിൽ അൺലിമിറ്റഡ് ആയിട്ട് 5G use ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതെങ്ങനെ സെറ്റ് ചെയ്യാം എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്യുന്നതിന് ശേഷം ഓളെന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഇതിനായിട്ട് ചെറിയൊരു ആപ്ലിക്കേഷൻ നമുക്ക് അത്യാവശ്യമാണ്. ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇത് നമ്മുടെ മൊബൈലിൻ്റെ സെറ്റിങ്സിലേക്ക് ഡയറക്റ്റ് പോകുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. ചില മൊബൈലുകളിൽ ഈ സെറ്റിങ്സ് കാണില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ആപ്ലിക്കേഷൻ തന്നെ പരിചയപ്പെടുത്തിയത്. ആപ്ലിക്കേഷൻ ആകുമ്പോൾ നമുക്ക് ഡയറക്റ്റ് ഈ ഒരു സെറ്റിങ്സിൻ്റെ അകത്ത് പ്രവേശിക്കാൻ സാധിക്കും. ഞാൻ തന്ന ലിങ്കിലൂടെ നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ ഇൻ്റർഫേസ്. താഴെ സെറ്റ് 5G only എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യാം. അതിനുശേഷം ഇങ്ങനെയായിരിക്കും നിങ്ങൾക്ക് കാണുക. ഇത് മുകളിലേക്ക് ഇതുപോലെ സ്ക്രോൾ ചെയ്യുക. അതിനുശേഷം ഇവിടെ സെറ്റ് 5G only എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിൻ സെറ്റിങ്സിൻ്റെ അകത്തേക്ക് എത്തി. ഇത് നമ്മുടെ മൊബൈലിൻ്റെ സെറ്റിങ്സ് തന്നെയാണ് കേട്ടോ. പക്ഷേ ഈ ഒരു സെറ്റിങ്സിലേക്ക് എത്തണമെങ്കിൽ ഒരു ചെറിയൊരു കോഡ് നമുക്ക് ടൈപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ കോഡ് ടൈപ്പ് ചെയ്താലും ചിലപ്പോൾ ഈ ഒരു സെറ്റിങ്സിൻ്റെ അകത്തേക്ക് എത്താൻ ചാൻസ് ഇല്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു സെറ്റിങ്സ് ഉള്ള ഒരു ആപ്ലിക്കേഷൻ തന്നെ പരിചയപ്പെടുത്തിയത്. ഓക്കെ, ഏറ്റവും മുകളിൽ ഫോൺ 0 എന്ന ഭാഗത്ത് ഒരു ഏരോ മാർക്ക്, വലതുവശത്തൊരു ഏരോ മാർക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് സിമ്മാണ് നിങ്ങൾക്ക് 5G only ആക്കേണ്ടത് അതിവിടെ സെലക്ട് ചെയ്യുക. ഫോൺ 0 എന്നത് സിം 1 ആണ്, ഫോൺ 1 എന്നത് സിം 2 ആണ്.
അത് നിങ്ങൾക്ക് ഏതാണെന്നുള്ളത് നിങ്ങൾക്കറിയാം, അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സെറ്റ് പ്രിഫേർഡ് നെറ്റ്വർക്ക് ടൈപ്പ് എന്ന ഭാഗത്തും ഒരു ഏരോ മാർക്ക് കാണാൻ സാധിക്കും. അവിടെ LTE ഇങ്ങനെയുള്ള ഒരു ഓപ്ഷനിലേക്കായിരിക്കും ഉണ്ടാകുക. ജസ്റ്റ് അവിടെ ആ ഒരു ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഇവിടെ NR only എന്ന് കാണാൻ സാധിക്കും. ചിലപ്പോൾ മുകളിലായിരിക്കും കാണുക, അല്ലെങ്കിൽ ഏതെങ്കിലും നടുവിൽ എവിടെയെങ്കിലും ഈ NR only എന്ന് കാണും. ഈ NR എന്ന ഭാഗമാണ് നമുക്ക് 5G ആയിട്ട് ഡയറക്റ്റ് കണക്റ്റ് ആകുക. ജസ്റ്റ് NR only എന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ബാക്ക് വന്നിട്ട് നിങ്ങളുടെ നെറ്റ്വർക്ക് കണക്ഷൻ ഒന്ന് നോക്കുക. ഇപ്പോൾ ഞാൻ സിം 2-ലും NR only select ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് വന്നിട്ട് നോക്കാം, നമ്മുടെ നെറ്റ്വർക്ക് മാറിയിട്ടുണ്ടോ എന്ന് നോക്കാം. മൊബൈലിൻ്റെ സെറ്റിങ്സ് ഞാൻ ഓപ്പൺ ചെയ്തു. അതിനുശേഷം കണക്ഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഇവിടെ മൊബൈൽ നെറ്റ്വർക്ക്സ് എന്ന ഭാഗം ഞാൻ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സിം 1-ലും 5G only ആയിട്ടുണ്ട്, സിം 2-ലും 5G only ആയിട്ടുണ്ട്. മുകളിലുള്ള ആ കണക്ഷൻസ് നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കും 5Gയിലേക്ക് അങ്ങനെ കണക്റ്റായിട്ട് നിൽക്കുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. നേരത്തെ ആ ഭാഗത്ത് 5G കണ്ടിരുന്നില്ല. ഇപ്പോൾ എൻ്റെ മൊബൈലിൻ്റെ നെറ്റ്വർക്ക് കണക്ഷൻ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് 5G ഓൺലിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് അൺലിമിറ്റഡ് പ്ലാൻ, 5Gയുടെ അൺലിമിറ്റഡ് പ്ലാൻ ആസ്വദിക്കാൻ സാധിക്കും. ഇങ്ങനെയാണ് നമ്മുടെ മൊബൈലിൽ നിന്നും നമ്മുടെ നെറ്റ്വർക്ക് 5G ഓൺലിയിലേക്ക് കണക്ട് ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ പല ആളുകൾക്കും ഉപകാരപ്രദമായിരിക്കും. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.